സിംഗപ്പൂരിലെ ഒരു കനേഡിയൻ പൗരന്റെ കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തന്റെ മുൻ ഭാര്യയ്ക്ക് മാസം തോറും കൊടുക്കേണ്ട ജീവനാംശം ഒഴിവാക്കാൻ വേണ്ടി ഒരു വർഷം ആറ് കോടി രൂപ വരുമാനം നേടിയിരുന്ന ബഹുരാഷ്ട്ര കമ്പനിയിലെ ജോലി വലിച്ചെറിഞ്ഞ ഒരു മനുഷ്യന്റെ കഥയാണിത്. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും ചിലരൊക്കെ. എന്നാൽ ചെയ്തു. പക്ഷേ ഒരു കടന്ന കൈയായി പോയി എന്ന് വേണം പറയാൻ. എല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു തുടക്കത്തിൽ. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ നാല് മക്കളുമായി സിംഗപ്പൂരിലേക്ക് പറന്നിറങ്ങുമ്പോൾ ആ കനേഡിയൻ ദമ്പതികൾക്ക് നല്ലൊരു ഭാവിയെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഭർത്താവിന് സിംഗപ്പൂരിലെ ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ കിടിലൻ ജോലി, വർഷം ആറ് കോടിയുടെ വരുമാനം. ഭാര്യ വീടും മക്കളും നോക്കി സന്തോഷത്തോടെ കഴിയുന്നു. ആഡംബര ജീവിതത്തിന്റെ ഉച്ചസ്ഥായിയിൽ അവർ വാഴുകയായിരുന്നു. പണത്തിന് പഞ്ഞമില്ലാത്ത സന്തോഷം നിറഞ്ഞ ആ നാളുകൾ. പക്ഷേ കാലം മാറുമ്പോൾ കഥകളും മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും അവരുടെ ദാമ്പത്യം തകർന്നു. ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം പുതിയ ജീവിതം തുടങ്ങി. വിവാഹമോചനം എന്നത് ഒരു യാഥാർത്ഥ്യമായി. കരാർ പ്രകാരം മുൻഭാര്യയ്ക്കും നാല് മക്കൾക്കും മാസം പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വീതം ജീവനാംശം നൽകാൻ അയാൾ സമ്മതിച്ചു. അന്നും വർഷം ആറ് കോടിയായിരുന്നു അയാളുടെ വരുമാനം. ആദ്യം കുറച്ചു കാലം എല്ലാം ഭംഗിയായി നടന്നു. പക്ഷെ പതുക്കെ പതുക്കെ ജീവനാംശം കൊടുക്കാൻ അയാൾക്ക് മടി തോന്നി തുടങ്ങി. ഒടുവിൽ അയാൾ ഒരു മാസ് പദ്ധതിയിട്ടു. ജീവനാംശം നൽകുന്ന തുക പകുതിയാക്കി കുറച്ചു. അതും പോരാഞ്ഞിട്ട് മുൻഭാര്യയെയും മക്കളെയും പാഠം പഠിപ്പിക്കാൻ ഒരു തീവ്ര നീക്കം തന്നെ നടത്തി. കോടികൾ ശമ്പളം കിട്ടുന്ന ആ സ്വപ്നതുല്യമായ ജോലി വലിച്ചെറിഞ്ഞ് കാനഡയിലേക്ക് മടങ്ങി. ഇനി ജീവനാംശം കൊടുക്കേണ്ടി വരില്ലല്ലോ എന്ന കണക്ക് കൂട്ടലിലായിരുന്നു അയാൾ. ഇത് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും കഥ കഴിഞ്ഞു എന്ന്. എന്നാൽ അവിടെയാണ് യഥാർത്ഥ ട്വിസ്റ്റ്. മുൻഭാര്യ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. അവർ സിംഗപ്പൂരിലെ കോടതിയിൽ വിവാഹമോചന ഹർജി ഫയൽ ചെയ്തു. ഭർത്താവ് ജീവനാംശം നൽകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ജോലി ഉപേക്ഷിച്ചതാണെന്ന് അവർ കോടതിയിൽ വെളിപ്പെടുത്തി. കോടതിയിൽ വന്നപ്പോഴും യുവാവ് വിട്ടില്ല. മുൻഭാര്യയും മക്കളും കാനഡയിലേക്ക് തിരിച്ചു പോകണം, അവിടെ വിദ്യാഭ്യാസം സൗജന്യമാണ്, ചികിത്സ സൗജന്യമാണ് എന്നൊക്കെ അയാൾ വാദിച്ചു. മുൻഭാര്യയുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചുമൊക്കെ അയാൾ വാചാലനായി. പഴയ കളി ഇനി നടക്കില്ല എന്ന് പറയാതെ പറയുകയായിരുന്നു അയാൾ. പക്ഷേ നിയമം കണ്ണടച്ചാൽ പോലും സത്യം അറിയുമല്ലോ. കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച കോടതി മുൻഭർത്താവിന്റെ പദ്ധതി പൊളിച്ചു. ജോലി ഉപേക്ഷിച്ച സാഹചര്യങ്ങൾ പരിഗണിച്ച കോടതി മുൻഭാര്യ ന്യായമായ ജീവനാംശത്തിന് അർഹയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. സിംഗപ്പൂരിൽ നിന്ന് അയാൾ നേടിയിരുന്ന ഭീമമായ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ജീവനാംശം നൽകാൻ ഉത്തരവിട്ടു. അതൊരു കൊട്ടു തന്നെയായിരുന്നു. ഇവിടെയാണ് യഥാർത്ഥ ക്ലൈമാക്സ് സംഭവിക്കുന്നത്.
കോടതി വിധി ഇങ്ങനെയാണ്. ഇതുവരെയുള്ള നഷ്ടപരിഹാരമായി മുൻഭാര്യയ്ക്കും മക്കൾക്കുമായി നാല് കോടി രൂപ നൽകണം. അതും പോരാഞ്ഞിട്ട് മാസം തോറും പതിനാറ് ലക്ഷം രൂപ വീതം ജീവനാംശവും നൽകണം. വെറും പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ജീവനാംശം ഒഴിവാക്കാൻ വേണ്ടി ആറ് കോടിയുടെ ജോലി കളഞ്ഞപ്പോൾ ഒടുവിൽ കിട്ടിയത് മാസം പതിനാറ് ലക്ഷവും നാല് കോടി നഷ്ടപരിഹാരവും. ആ കണക്ക് കൂട്ടലുകളൊക്കെ എത്രത്തോളം തെറ്റായി പോയി എന്ന് നോക്കണേ. നമ്മൾ എത്ര കളിച്ചാലും നിയമത്തിനും നീതിക്കും അതിൻ്റെതായ വഴികളുണ്ടെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വന്തം പ്രതികാരം തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാതിരിക്കാൻ കോടികളുടെ വരുമാനം ഉപേക്ഷിച്ചു. ഒടുവിൽ കോടതിയുടെ മുന്നിൽ അതും കൂടി നഷ്ടപ്പെട്ട് വലിയൊരു തുക കൊടുക്കേണ്ടി വന്ന ആ മുൻ ഭർത്താവിനെ കുറിച്ച് എന്തു തോന്നുന്നു? ചിലർ പറയും അർഹിച്ചത് കിട്ടിയെന്ന്.